നൂറ്റി അമ്പത്താറ് വർഷമായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാളിനോടനുബന്ധിച്ച് ഊട്ടുനേർച്ച നടത്തുന്ന ഒരു പതിവുണ്ട് ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്ക ദേവാലയത്തിൽ. ആദ്യകാലങ്ങളിൽ പാത്രങ്ങളുടെയും മറ്റും ലഭ്യതക്കുറവ് കാരണം ഊട്ടുനേർച്ചയ്ക്കായി വിവിധ ഇടങ്ങളിൽ നിന്ന് നേർച്ചയായി ലഭിച്ചിരുന്ന സാമ്പാർ പൂർവികർ സംഭരിച്ചിരുന്നത് ഒരു തോണിയിലായിരുന്നു. ആ ഓർമ്മകൾ പുതുക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് പൂർവികരുടെ വിശ്വാസ തീക്ഷ്ണതയെക്കുറിച്ച് പറഞ്ഞുകൊടുക്കുന്നതിനുമാണ് ഇന്നും സാമ്പാർ തോണി സജ്ജീകരിച്ചിരിക്കുന്നത്. സാമ്പാർ തോണിയുടെ ചരിത്രവും മറ്റും Champakulam Saint Mary's Basilica rector Father Gregory Onamkulam Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
Champakulam Kallurkad Saint Mary's Basilica അങ്കണത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപത്തിയാറ് വർഷങ്ങളായി നടക്കുന്ന ഒരു ഊട്ടുനേർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഊട്ടുനേർച്ചയാണിവിടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് ആദ്യമായിട്ട് ഊട്ടുനേർച്ച ഇവിടെ ആരംഭിക്കുന്നത്. ഊട്ടുനേർച്ച ആരംഭിച്ചപ്പോൾ അതിലെ പ്രധാനപ്പെട്ട വിഭവമായിട്ടുള്ള സാമ്പാർ ശേഖരിക്കുന്നതിന് വേണ്ടി അന്ന് പൂർവികരായിട്ടുള്ള ആളുകൾ സ്വീകരിച്ച മാർഗം വള്ളത്തിൽ ആ സാമ്പാർ ശേഖരിച്ച് വെക്കുക എന്നുള്ളതാണ്. വലിയ പാത്രങ്ങൾ ലഭ്യമല്ലാത്ത കാലമാണ്. അപ്പം അതുകൊണ്ട് ആ വള്ളത്തിൽ സാമ്പാർ ശേഖരിച്ച് വെക്കുകയും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കൊടുത്ത് ആണ് അത് തീർത്ഥാടകർക്കെല്ലാം വിളമ്പിക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി എന്നീ പ്രദേശങ്ങളിലുള്ള തീർത്ഥാടകരാണ് ഇവിടെ പ്രധാനമായിട്ടും എല്ലാ വർഷവും ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേരുക. യൗസേപ്പിതാവിനോടുള്ള വലിയ ഭക്തി മൂലമാണ് ഈ തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. എല്ലാ വർഷവും മുടങ്ങാതെ അവർ ഇവിടെ വരുന്നു. ഈ ഇവിടുത്തെ തിരുനാളിൻ്റെ പരിപാടി, പ്രത്യേകിച്ച് ഇവിടുത്തെ പട്ടണ പ്രദക്ഷിണം, ഈ തെക്ക് നിന്ന് എത്തുന്ന തീർത്ഥാടകർ തന്നെയാണ് അത് പ്രദക്ഷിണത്തിൻ്റെ മുഴുവൻ പരിപാടികളും ചെയ്യുന്നത് എന്നൊരു സവിശേഷ സവിശേഷമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു ഊട്ടുനേർച്ചയുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ ഈ പന്തി ഭോജനം എല്ലാവരും ഇരുന്ന്, തറയിൽ ഇരുന്ന് ഈ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഇടവകങ്ങളായിട്ടുള്ള ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വോളണ്ടിയേഴ്സാണ് ഈ ഭക്ഷണം വിളമ്പുന്നത്. ഏതാണ്ട് മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഏതാണ്ട് മുപ്പതിനായിരത്തോളം വരുന്ന തീർത്ഥാടകരായിട്ടുള്ള ആളുകൾ ഭക്ഷണം കഴിച്ച് മാറുന്നു എന്നത് ഈ ഒരു ഊട്ടുനേർച്ചയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ബുഫേ രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളൊക്കെ നാട്ടിൽ നട നാട് നടപ്പുണ്ടെങ്കിൽ പോലും ഈ ഒരു പാരമ്പര്യം ഏറെ ഇത്രയും നൂറ്റി അൻപത്തി ആറ് വർഷമായിട്ട് ഈ ദേവാലയത്തിൽ തുടരുന്നു എന്നത് അതിൻ്റെ പ്രത്യേകതയായിട്ട് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ സാമ്പാർ തയ്യാറാക്കിയിരിക്കുന്ന ആദ്യം സാധാരണ വള്ളത്തിലാണെങ്കിൽ ഇപ്പോൾ ഈ പള്ളിയുടെ അങ്കണത്തിൽ സിമൻറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ വഞ്ചി ഇവിടെയുണ്ട്. സാമ്പാർ തോണി എന്നാണ്, സാമ്പാർ തോണി എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഉള്ളിൽ സ്റ്റീൽ കൊണ്ട് കവർ ചെയ്ത് ഒരു പാത്രം പോലെയാക്കി രൂപാന്തരപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ ഉൽപ്പാ ഉണ്ടാക്കുന്ന മുഴുവൻ സാമ്പാർ അവിടെ ശേഖരിച്ച് അതിൽ നിന്നാണ് ഇവിടെയുള്ള ആളുകൾക്ക് ഈ സാമ്പാർ ഈ ഊട്ടുനേർച്ചയ്ക്ക് വിളമ്പുന്നത് എന്നതിന് വലിയ സവിശേഷതയായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടതായ കാര്യമാണ്.
ഊട്ടുനേർച്ചയ്ക്കൊപ്പം കുഞ്ഞുങ്ങൾക്ക് ചോറൂട്ട് നൽകുന്ന ഒരു പാരമ്പര്യവും അന്നേ ദിവസം നടത്താറുണ്ട്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാളിലെ തിരുക്കർമ്മങ്ങളിലും തുടർന്നുള്ള ഊട്ടുനേർച്ചയിലും പങ്കെടുക്കാൻ വിവിധ ഇടങ്ങളിൽ നിന്ന് ബസിലിക്കയിൽ എത്താറുള്ളത്.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ചരിത്രപ്രധാനമായ പുരാതന പള്ളികളിൽ ഒന്നാണ് ചമ്പക്കുളം സെൻറ് മേരീസ് ബസിലിക്ക. ഈ ദേശത്തെ ഗ്രാമവാസികൾ മണ്ണിനോടും കായലിനോടും പടവെട്ടുന്നവർക്ക് നെല്ല് മാത്രം വിളയുന്ന ഈ ദേശത്ത് കിഴക്ക് നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും മറ്റ് പച്ചക്കറികളും മറ്റുമായി ഈ പമ്പാ നദിയിലൂടെ വള്ളത്തേൽ കടന്നു വന്ന് ഈ ദേശത്തെ കരുതിയത് ഔസേപ്പിതാവിൻ്റെ വലിയ കരുതലാണെന്ന് ഈ ദേശവാസികൾ വിശ്വസിക്കുന്നു. അതിൻ്റെ അടയാളം കൂടിയാണ് ഈ പള്ളിയിലെ സാമ്പാർ തോണി. ക്യാമറാമാൻ ലിൻ സെബാസ്റ്റ്യനൊപ്പം സജി ആന്റണി, shekinah news.